ഇന്ത്യൻ വിദ്യാർത്ഥികൾ വിദേശ സർവകലാശാലകളിൽ ക്രമാതീതമായി വർദ്ധിച്ചു വരുന്ന ഒരു അവസ്ഥ ഇപ്പൊ റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് ദശാബ്ദങ്ങളിലായിട്ട് വിദേശ രാജ്യങ്ങളിലെ സ്വദേശികളായ വിദ്യാർത്ഥികളുടെ എണ്ണത്തെക്കാൾ മറ്റു രാജ്യങ്ങളിൽ നിന്നും വന്നു പഠിക്കുന്നവരുടെ എണ്ണം മൂന്നിരട്ടിയായി, അതായത് ആറ് മില്യണിൽ കൂടുതലായിട്ടുണ്ട്. ഇപ്പൊ ചൈനയിൽ നിന്നുമുള്ള അന്താരാഷ്ട്ര വിദ്യാർത്ഥികളാണ് ഈ ഒരു വർധനയ്ക്ക് കാരണമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് ചൈനയേക്കാൾ കൂടുതൽ ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് ചേക്കേറുന്നത്. പണ്ട് പണ്ട് കാലങ്ങളിൽ ക്രിസ്ത്യൻ മതത്തിൽ നിന്നും മാത്രമായിരുന്നു ഈ വിദേശത്തേക്ക് ചേക്കേറുണ്ടാ ചേക്കേറാറുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് സ്ഥിതി അങ്ങനെയല്ല, എല്ലാ മതവിഭാഗവും വിദേശത്തേക്ക് പോകുന്നുണ്ട്. അതായത് എല്ലാവരുടെയും കൈകളിൽ ഇപ്പൊ പണമുണ്ട് എന്നാണ് അർത്ഥം. ഇപ്പൊ ഇംഗ്ലീഷ് മാത്രം സംസാരിക്കുന്ന രാജ്യങ്ങളിലെ സർവകലാശാലകളിലേക്ക് വിദ്യാർത്ഥികളുടെ മനസ്സും അവസരങ്ങളും വികസിപ്പിക്കാൻ വിദേശ രാജ്യങ്ങൾ അവർ തെരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബ്രിട്ടൻ ഇന്ത്യൻ പൗരന്മാർക്ക് ചൈനക്കാർക്ക് നൽകുന്നതിനേക്കാൾ കൂടുതൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് വിസകൾ നൽകുന്നുണ്ട്. അതിനുള്ളൊരു പ്രധാന കാരണം ഇന്റലിജന്റ് ആയിട്ടുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ ഒഴുക്ക് കൊണ്ട് തന്നെയാണ്. ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ ഇത്തരത്തിലുള്ള ക്രമാതീതമായ പലായന വർധനവിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് യുവജന സഖ്യശാസ്ത്രവും അല്ലെങ്കിൽ അതിവേഗം വർദ്ധിച്ചു വരുന്ന സമ്പത്തുമാണ്. ഇപ്പം പതിനെട്ട് കഴിയാൻ കാത്തിരിക്കും ഇന്ത്യൻ വിദ്യാർത്ഥികൾ എന്ത് ചെയ്യും വിദേശത്തേക്ക് പറക്കാൻ വേണ്ടിയിട്ട്. അതിൽ ആൺകുട്ടികളും പെൺകുട്ടികളും തുല്യത തന്നെയാണ്. ഇന്ത്യൻ കുടുംബങ്ങൾ പഴയതുപോലെയല്ല, പഴയതിനെ അപേക്ഷിച്ച് വളരെ സമ്പന്നമാണ്. ഇത് രാജ്യത്തെ ജനങ്ങളുടെ കൈകളിൽ ഇപ്പം ഇന്ന് ജനങ്ങളുടെ കൈകളിൽ പണം ഉണ്ട്. ലോകബാങ്കിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യയുടെ ജി ഡി പി നാനൂറ്റി അറുപത്തി ഒമ്പതിൽ നിന്നും രണ്ടായിരത്തി നാനൂറ്റി പത്തായി ഉയർന്നു എന്നതാണ്. ഇന്ത്യയിലെ ഇടത്തരക്കാരുടെ സാമ്പത്തിക ശേഷി ഇപ്പൊ വർദ്ധിച്ചു വരുന്നതായി കാണാൻ റിപ്പോർട്ടുകൾ പറയുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയുടെ സ്വന്തം സർവകലാശാലകളിലും അതുപോലെ കോളേജുകളിലും പ്രവേശനം ഓരോ വർഷവും വർദ്ധിച്ചു വരുന്നുണ്ട്. പല ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കും വിദേശത്ത് മികച്ച സാധ്യതകളാണ് കാണുന്നത് തന്നെ. അതിനുള്ള പ്രധാന കാരണം ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ കഴിവ് കൊണ്ട് തന്നെയാണ്. വിദ്യാർത്ഥികൾക്ക് വായ്പകൾ നൽകാൻ ബാങ്കുകളും കൂടുതൽ സന്നദ്ധരാവുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് വിദേശത്ത് പോകാനുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികൾ വലിയ രീതിയിലാണ് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പം മെച്ചപ്പെട്ട ചുറ്റുപാടും പാശ്ചാത്യ ജീവിത ശൈലിയും ഇഷ്ടപ്പെടുന്ന ഇന്നത്തെ തലമുറ ഇന്ത്യയിൽ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന ഉയർന്ന പ്രതീക്ഷ നമ്മുടെ സർക്കാരിനുണ്ട്. ഇപ്പൊ മഹാമാരി കാലങ്ങളിൽ നിരവധി ചെറുപ്പക്കാർ അവരുടെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾ നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യം വന്നിരുന്നു. പക്ഷെ കോവിഡിന് ശേഷം ഇന്ത്യയിൽ നിന്നും വലിയ രീതിയിലുള്ള ഒരു ഒഴുക്കാണ് അവിടെ കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് പ്രകാരം ഏഴ് ലക്ഷത്തി അറുപതിനായിരം വിദ്യാർത്ഥികൾ വിദേശത്ത് പഠിക്കാൻ പോയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ മുപ്പത് ശതമാനം വർധനയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. ഇപ്പം ഒന്നേ പോയിന്റ് അഞ്ച് ദശലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികൾ വിദേശത്ത് താമസിക്കുന്നുണ്ട്. എന്തായാലും പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇന്ത്യൻ യുവാക്കളുടെ വർധനവ് അത് ഇന്ത്യയുടെ വളർച്ച കൊണ്ടും ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ കഴിവ് കൊണ്ടും മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്.